തമിഴ് സിനിമയുടെ തല എന്നറിയപ്പെടുന്ന നടൻ അജിത് കുമാറിന് തമിഴ്നാട്ടിൽ തന്നെ പോലെ കേരളത്തിലും വലിയ ആരാധക വൃന്ദമുണ്ട്. അജിത്തിനെ ഒരു സൂപ്പർ താരമായി മാത്രമല്ല, അച്ചടക്കമുള്ള വ്യക്തിത്വമുള്ള ലളിത ജീവിതം നയിക്കുന്ന ഒരു കുടുംബനാഥനായും മലയാളികൾക്ക് ഏറെ ഇഷ്ടമാണ്. ഷൂട്ടിംഗ് തിരക്കുകൾക്കിടയിലും റേസിംഗ് പോലുള്ള തന്റെ മറ്റ് ഇഷ്ട വിനോദങ്ങൾക്കിടയിലും കുടുംബത്തോടൊപ്പം സമയം കണ്ടെത്താൻ അദ്ദേഹം ശ്രമിക്കാറുണ്ട്. അജിത്തിന്റെ അച്ഛൻ പി സുബ്രഹ്മണ്യം പാലക്കാട്ടെ തമിഴ് അയ്യർ കുടുംബാംഗമായിരുന്നതിനാൽ കേരളവുമായി അജിത്തിനൊരു പാലക്കാടൻ ബന്ധവുമുണ്ട്. ഇപ്പോഴിതാ ഭാര്യയും മുൻ നടിയുമായ ശാലിനിക്കും മകൻ ആദ്വിക്കിനൊപ്പമുള്ള താരത്തിന്റെ പുതിയ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. താരം പാലക്കാട് ജില്ലയിലെ ഒരു ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ചിത്രങ്ങളാണ് ഇവ. പാലക്കാട്ടെ പെരുവെമ്പ് ഊട്ടുകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലാണ് കുടുംബസമേതം അജിത് ദർശനം നടത്തിയത്. ക്ഷേത്ര സന്ദർശനത്തിന്റെ ചിത്രങ്ങൾ ശാലിനി തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചു. അനുഗ്രഹപൂർണമായ ഒത്തുചേരലിന്റെ ദിവസമെന്ന കുറിപ്പോടെയാണ് ശാലിനി ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തത്. കേരളീയ വേഷമായ മുണ്ടും ധരിച്ച് തനി നാട്ടിൻ പുറത്തുകാരനായി എത്തിയ അജിത്തിന്റെ ചിത്രങ്ങളാണ് ആരാധകരുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയിരിക്കുന്നത്. ചിത്രങ്ങളിൽ അജിത്തിന്റെ വലത് നെഞ്ചിൽ കാണുന്ന ആത്മീയപരമായ ടാറ്റു ആണ് മറ്റൊരു പ്രധാന ആകർഷണമായി മാറിയത്. ഊട്ടുകുളങ്ങര ഭഗവതിയുടെ ചിത്രമാണ് ടാറ്റുവെന്നും ഇത് അദ്ദേഹത്തിന്റെ കുടുംബ ദേവതയാണെന്നും അതുകൊണ്ടാണ് ക്ഷേത്രം സ്ഥിരമായി സന്ദർശിക്കുന്നതെന്നും ആരാധകർ അഭിപ്രായപ്പെട്ടു. താരം മകൻ ആദ്വിക്കിനൊപ്പം ഇരിക്കുന്ന ചിത്രങ്ങൾക്ക് താഴെ കുട്ടിത്തലയ്ക്ക് ആശംസകളുമായി നിരവധി പേരെത്തി. തന്റെ മാതൃനാടുമായി ബന്ധമുള്ള കേരളത്തിൽ നിന്ന് അജിത്തിന്റെ പുതിയ ചിത്രങ്ങൾ എത്തിയതിന്റെ സന്തോഷം മലയാളികളും ഏറ്റെടുത്തു. അതേസമയം സിനിമാ ജീവിതം കൂടാതെ റേസിംഗ് അടക്കമുള്ള കാര്യങ്ങളിൽ സജീവമായ അജിത് കുമാറിന്റെ ഏറ്റവും പുതിയ ചിത്രങ്ങൾ ഗുഡ് ബാഡ് അഗ്ലി, വിടാമുറിച്ചി എന്നിവയാണ്. അധിക് രവിചന്ദ്രൻ സംവിധാനം ചെയ്ത ആക്ഷൻ എന്റർടൈനറായ ഗുഡ് ബാഡ് അഗ്ലി ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് റിലീസ് ചെയ്തു. മകിഴ് തിരുമേനിയുടെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന വിടാമുറിച്ചിയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ റിലീസ് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനു പുറമെ അധിക് രവിചന്ദ്രന്റെ തന്നെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന എ കെ സിക്സ്റ്റി ഫോർ എന്ന പേരിൽ അറിയപ്പെടുന്ന പുതിയ പ്രൊജക്ടുമായി ബന്ധപ്പെട്ട ചർച്ചകളും നടക്കുന്നുണ്ട്. ഈ തിരക്കിട്ട ജീവിതത്തിനിടയിലും കുടുംബത്തിനും ആത്മീയ കാര്യങ്ങൾക്കും പ്രാധാന്യം നൽകുന്ന അജിത്തിനെ കൂടുതൽ സ്നേഹത്തോടെയാണ് ആരാധകർ സ്വീകരിക്കുന്നത്.